ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്രനാമത്തിൽ നിങ്ങൾ കേൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം എഴുപത്തി എഴുപത്തൊന്നിൽ പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ നാം ധ്യാനിച്ചു. ആ കാലത്ത് യഹൂദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിച്ചു എന്നും യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു എന്നും നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം എഴുപത്തിരണ്ടിൽ പ്രവൃത്തികൾ പന്ത്രണ്ട് അധ്യായം വാക്യം മൂന്നും നാലും നമുക്ക് ധ്യാനി ധ്യാനിക്കാം. വാക്യം മൂന്ന് ഇപ്രകാരം വായിക്കുന്നത്: യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായി. യാക്കോബിനെ വധിച്ചത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ടപ്പോൾ ഹേരോദാവ് പത്രോസിനെയും അറസ്റ്റ് ചെയ്തു. ഏത് അനീതിയും ചെയ്ത് യഹൂദന്മാരെ പ്രസാദിപ്പിക്കാൻ റോമൻ അധികാരികൾ ശ്രമിച്ചു പോന്ന ആ കാലഘട്ടം. പ്രവൃത്തിയുടെ പന്ത്രണ്ടാം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തേഴിൽ നാം വായിക്കുന്നു, രണ്ടാണ്ട് കഴിഞ്ഞിട്ട് ഫെലിക്സ് പിൻവഴിയായി പെർക്കിയോസ് ഫെസ്തോസ് വന്നപ്പോൾ ഫെലിക്സ് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിക്കണമെന്ന് വെച്ച് പൗലോസിനെ തടവുകാരനായി വിട്ടേച്ചു പോയി. അതുപോണക്ക് ഉള്ള ഒരു സംഭവമാണ് ഇരുപത്തഞ്ച് പ്രവൃത്തികളുടെ പുസ്തകം അധ്യായം ഇരുപത്തഞ്ച് ഒമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നത്. എന്നാൽ ഫെസ്തോസ് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിപ്പാൻ ഇച്ഛിച്ച് പൗലോസിനോട് യെരൂശലേമിലേക്ക് ചെന്ന് അവിടെ എൻ്റെ മുമ്പിൽ വെച്ച് ഈ സംഗതികളെക്കുറിച്ച് വിസ്താരം നടപ്പാൻ നിനക്ക് സമ്മതമുണ്ടോ എന്ന് ചോദിച്ചതിന് പൗലോസ്, ഞാൻ കൈസരുടെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. പെസഹായും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളും ചേർന്ന് വരാറുണ്ട്. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതലിനെ ഓർക്കുന്ന പെരുന്നാളാണ് പെസഹ. ഇത് രണ്ടും കൂടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, പന്ത്രണ്ടാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ, ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം, നിങ്ങളത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം, തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങളത് ആചരിക്കണം. ഏഴ് ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നീക്കണം. ഒന്നാം ദിവസം മുതൽ ഏഴ് ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രയേലിൽ നിന്ന് ഛേദിച്ചു കളയാം. നാം മറ്റ് അപ്പോസ്തലന്മാരെ പറ്റി മറ്റ് അപ്പോസ്തലന്മാർ സ്ഥലത്തില്ലാതിരുന്നതിനാലായിരിക്കാം പത്രോസിനെ മാത്രം പിടിച്ചു ആ സമയത്ത്. യാക്കോബ് യെരൂശലേമിൽ മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് വധിച്ചു. ഇപ്പോൾ പത്രോസ് തിരികെ എത്തിയപ്പോൾ ഹേരോദാവ് പത്രോസിനെയും പിടിച്ചു. ചിലപ്പോൾ പത്രോസ് മാതൃസഭ വിശ്വാസികളോടുകൂടി പെസഹാവാരം ചെലവിടാനായിട്ട് യെരൂശലേമിലേക്ക് വന്നതാകാം. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ഒരു ചെറിയ കാലയളവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വാക്യം നാലിൽ നാം വായിക്കുന്നു, അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാക്കി അവനെ കാപ്പാൻ നാല് ചേവകരുള്ള നാല് കൂട്ടത്തെ ഏൽപ്പിച്ചു. ഇതിനു മുമ്പ് പത്രോസ് രണ്ട് തവണ തടവിലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം നാലിൻ്റെ മൂന്നിൽ അവരെ പിടിച്ച് വൈകുന്നേരം ആകുകൊണ്ട് പിറ്റേന്നാൾ വരെ കാവലിലാക്കിയെന്ന് വായിക്കും. പ്രവൃത്തികൾ അഞ്ചിൻ്റെ പതിനേഴും തൊട്ട് പതിനെട്ടും വായിക്കുന്നത്, പിന്നെ മഹാപുരോഹിതനും സദൂക്യരുടെ മതക്കാരായ അവൻ്റെ രക്ഷക്കാരെയും അസൂയ നിറഞ്ഞെഴുന്നേൽപ്പിച്ച് അപ്പോസ്തലന്മാരെ പിടിച്ച് പൊതു തടവിലാക്കിയത്. ഇത് മൂന്നാം പ്രാവശ്യമാണ് പത്രോസ് തടവിലാകുന്നത്. യെരൂശലേം നിവാസികൾ ഇന്നും ഓർക്കുന്നത്, ഇതിനു മുൻപ് ദൈവദൂതൻ കാരാഗൃഹത്തിൽ തുറന്ന് വാതിൽ തുറന്ന് അപ്പോസ്തലന്മാരെ പുറത്തു കൊണ്ടുവന്നിരുന്നു. പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചിന്റെ പത്തൊമ്പത്. രാത്രിയിലോ കർത്താവിന്റെ ദൂതൻ കാരാഗൃഹവാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടു. ഹേരോദാവിനും ഇത് അറിവുള്ളതാകൊണ്ട് പത്രോസ് രക്ഷപ്പെടരുത് എന്ന് നിശ്ചയിച്ചു. നാല് പട്ടാളക്കാർ വീതമുള്ള നാല് കൂട്ടം പടയാളികളെ പത്രോസിന് കാത്ത് കൊള്ളുവാനായിട്ട് നിയോഗിച്ചു. പെരുന്നാൾ കഴിഞ്ഞിട്ട് യേശുവിനെ കൊന്നതിൻ്റെ വാർഷിക ദിനത്തിൽ പത്രോസിനെ പരസ്യമായി വിചാരണ ചെയ്ത് കൊല്ലുവാനായിരുന്നു ഹേരോദാവിൻ്റെ ഉദ്ദേശം. പെസഹ ദിവസങ്ങളിൽ വിചാരണ നടക്കാറില്ലായിരുന്നു. മർക്കോസ് സുവിശേഷം പതിനാലിന്റെ രണ്ട്, ജനത്തിൽ കാലം കലഹമുണ്ടാകാതിരിപ്പാൻ ഉത്സവത്തിൽ അരുത് എന്ന് അവർ പറഞ്ഞു. രണ്ടാമതായിട്ട് പത്രോസ് അത്ഭുതകരമായിട്ട് തടവിൽ നിന്ന് വിടുവിക്കപ്പെടുന്നതായിട്ട് നാം പന്ത്രണ്ട് അഞ്ച് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. ദൈവനാമ മഹത്വത്തിനായിട്ടും ദൈവിക ഉദ്ദേശത്തിന്റെ പൂർത്തീകരണത്തിനായും നാം ജീവിതാർപ്പണം ചെയ്യുകയും എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കും. ദൈവം തൻ്റെ മക്കളുടെ ജീവിതം കൊണ്ടാകട്ടെ മരണം കൊണ്ടാകട്ടെ ദൈവം മഹത്വപ്പെടുന്നു പെടുന്നു എന്ന് നമുക്ക് സന്തോഷിപ്പാനിട വരും. ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വായിക്കുന്നു. അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ടു. ക്രിസ്തു എൻ്റെ ശരീരത്തെങ്കിൽ ജീവനാൽ ആകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമ മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാകും. നാം കാണുന്നത് പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ. ഈ അപ്പോസ്തലന്മാർ എല്ലാം തന്നെ കർത്താവിനാൽ നിയോഗിക്കപ്പെട്ടവരായി. മത്തിയാസ് തെരഞ്ഞെടുക്കപ്പെട്ടു, പൗലോസ് വിളിച്ച് ആക്കപ്പെട്ടു. അവരൊക്കെയും ആത്മാർത്ഥതയോട്, വിശ്വസ്തതയോട്, നീതിബോധത്തോട് ദൈവീയ ആഗ്രഹങ്ങളുടെയും ഇച്ഛകളുടെയും പൂർത്തീകരണം അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർത്തു. ആരും പിന്തിരിഞ്ഞു പോയില്ല, ആരും ഭയന്നോടിയില്ല. കാരണം അവരോടുകൂടെ ദൈവത്തിൻ്റെ കരങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, മരിക്കുന്നത് ലാഭമാണ്, എനിക്ക് ക്രിസ്തുവിനോട് കൂടെയായിരിക്കുന്നത് നല്ലത്. അവരുടെയൊക്കെയും ഉള്ളിൽ ഒരു വിശ്വാസമായി, ഇഹത്തിലെ ജീവിതം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കർത്താവിനോട് കൂടെ ചേരും.
ഞാൻ വേർപെട്ടല്ല. ഇഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. തിരുവചനം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഉള്ളങ്ങളിൽ വസിക്കും, നിങ്ങൾ എൻ്റെ വിശുദ്ധ മന്ദിരങ്ങളായി. അത് വ്യക്തി വ്യക്തി ജീവിതങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ ജീവിതം ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി. ഇഹത്തിൽ നമുക്ക് ഭൗതികമായ നന്മകൾ അനുഭവിച്ച് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച് ദിനരാത്രങ്ങൾ സ്വപ്നം കണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷേ അത് യാഥാർത്ഥ്യമോ എന്നൊന്ന് ചിന്തിക്കുക. തിരുവചനം പറഞ്ഞിട്ടുണ്ട്, അന്യർ വീട് പണിയും, നീ അതിൽ താമസിക്കും. അന്യർ വിളവുണ്ടാക്കും, നീ അത് ഭക്ഷിക്കും. എത്ര അനുഗ്രഹകരമായ ഒരു അനുഭവമാണ്. നീയോ എൻ്റെ വേല ചെയ്യും. ഒരു വേലക്കാരന് കൂലി കിട്ടും, സത്യം തന്നെ. ഇഹത്തിലെ ആ കൂലിയല്ല, അത് നശിച്ചു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്നതാണ്. കർത്താവിൻ്റെ വചനത്തിൽ നോക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഓരോ വാക്കുകളും ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. നീ പരിഭ്രമിക്കരുത്, ഭയപ്പെടരുത്, ആകുലചിത്തരാകരുത്. പക്ഷേ എത്ര പേർ അങ്ങനെയുണ്ട് ആകുലചിത്ത. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ചിന്തിച്ചു പോകുന്ന കണ്ടിട്ട് വിളിച്ചു, എന്താണ് ആലോചനയായിട്ട് പോകുന്നത്? ആ ആകുല ചിന്തകൾ മനസ്സിനെ ഭരിക്കുന്നു. ജോലി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ ചിന്തിച്ചാ പോകുന്നത്. ചുറ്റുപാടിനെ പറ്റി ഒരു ശ്രദ്ധയില്ല. ഞാൻ പല ആവർത്തി അദ്ദേഹത്തെ കണ്ടു. ഞാൻ അടുത്ത് വിളിച്ചു പറഞ്ഞു, കർത്താവ് പറഞ്ഞില്ലേ, ആകുലപ്പെടേണ്ട, ചിന്തപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത്രയും നാള് ആകുലപ്പെട്ടിട്ട് ചിന്തപ്പെട്ടിട്ട് വല്ലതും നേടിയോ, വല്ലതും സാധ്യമായോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല. ഇനി എന്തിന്റെ മനസ്സിനെ ദണ്ഡിപ്പിക്കുന്നു? കർത്താവിൽ ആശ ആ വിശ്വാസം വെക്കുക. ഞാൻ ഇതോടത്ത് പറഞ്ഞു, എന്നോട് കർത്താവ് പറയാ, നീ നിലത്ത് കിടക്കാൻ പറഞ്ഞാൽ ഞാൻ അവിടെ കിടക്കും, ഒന്നും ചോദിക്കുകയില്ല. ഒരപ്പൻ തൻ്റെ കുഞ്ഞിനോട് നിലത്ത് കിടക്കിട എന്ന് പറഞ്ഞാൽ, വെറും നിലത്ത് കിടക്കണ്ട, കിടക്കാ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞവിടെ കിടക്കുക അനുസരണത്തോട്. ആ അപ്പൻ്റെ ഹൃദയം ദുഃഖിക്കുമോ? ആ കുഞ്ഞിൻ്റെ ഹൃദയം ദുഃഖിക്കും. ആ അപ്പൻ്റെ ഹൃദയം ദുഃഖിക്കും. എത്ര അനുസരണയുള്ള കുഞ്ഞാണ് എൻ്റെ. അവനെ അവിടെ കിടത്തും? ഇല്ല, അവനെ കോരിയെടുക്കും. കർത്താവ് നോക്കുന്നതാണ് നമ്മളുടെ അനുസരണം, നമ്മുടെ വിശ്വാസം, അപ്പനോടുള്ള പൂർണ്ണമായ സ്നേഹം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എങ്കിൽ നമുക്ക് ഇഹത്തിലെ ജീവിതത്തിലല്ല, വരാൻ പോകുന്ന നിത്യരാജ്യത്തിൻ്റെ അവകാശത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമെന്നുള്ള സന്തോഷത്തിലാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നത് നന്ന്, മരണവും നല്ലത്.
മരണം എന്ന് വെച്ചാൽ വേർപെടുക, ഈ ശരീരത്തിൽ വേർപെട്ടു പോവുക, ഇന്ന് നഷ്ടമാകുക, എല്ലാം ലാഭത്തിൻ്റെതാണ്. ആ കണക്ക് ദൈവമാണ് വെക്കുന്നത്. നിന്റെ കണ്ണുനീർ തുരുത്തിയിൽ വെക്കുന്നൊരു ദൈവം, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം മനുഷ്യനല്ല, ദൈവമാണ്. നമ്മളെ കരുതുന്ന ദൈവം, നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, നമ്മുടെ ആദ്യവും അന്തവും അറിയുന്നവനായ ദൈവം. നമ്മൾക്ക് വേണ്ടത് ആ വിശ്വാസമാണ് ആ ദൈവത്തിൽ. അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാക്കി തീർക്കുക. വിശ്വാസമുണ്ടെന്ന് വായു കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുവാനിടയാകും. നമ്മെ ഓരോരുത്തരെയും ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതം നല്ലതായിരിക്കണം. കർത്താവ് ആഗ്രഹിക്കുന്നത് നന്മ മാത്രമാണ്, തിന്മയല്ല. തിന്മ ആഗ്രഹിക്കുന്നൊരുവനുണ്ട്, അധികം പേരും ആ തിന്മ വിട്ടവൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവനായിട്ട് തീരും. ആകുല ചിന്തയ്ക്ക് പാടില്ല, യാതൊന്നിനെപ്പറ്റി നീ വിചാരപ്പെടണ്ട എന്നൊക്കെ കർത്താവ് പറഞ്ഞപ്പോൾ ആ വാക്കുകളെ പൂർണ്ണതയാ നമ്മുടെ ഉള്ളങ്ങളിൽ ഏറ്റെടുക്കുക. എന്തു തന്നെയായിരുന്നു എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ മതിയെന്ന് പറയുവാൻ ഇടയായിത്തീരണം. യാക്കോബൊക്കെ വധിക്കപ്പെട്ടപ്പോൾ അവരൊന്നും അയ്യം വിളിച്ചില്ല. അതിനായിട്ട് തയ്യാറായിട്ട് അവർ ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. അവരുടെയൊക്കെ ജീവിതം ആ അനുഗ്രഹപൂർണമായ അനുഭവത്തിലേക്ക്, ആ നിത്യ ജീവന്റെ അനുഭവത്തിലേക്ക്, ആ ജീവന്റെ കിരീടം പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയാക്കി. സഹോദരങ്ങളെ, നാം അപ്രകാരമായി തീരുമെങ്കിൽ, നമ്മുടെ ജീവിതം ധന്യതയോട് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുമെങ്കിൽ അതിലപ്പുറമായിട്ട് വേറൊന്നുമില്ല. ആകുലപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.